ഹായ്, ഞാനിന്ന് ഇച്ചിരി പച്ചരി പായസം ഉണ്ടാക്കാൻ പോവാണേ. ഒന്ന് രണ്ട് പേരെന്നോട് ചോദിച്ചു, ഈ അരിപ്പായസം ഉണ്ടാക്കുന്നതൊന്ന് കാണിച്ചു തരാമോ, ഞങ്ങൾക്ക് അറിയത്തില്ലെന്ന്. അപ്പോൾ ഇന്ന് ഒരു ഗ്ലാസ് പച്ചരി ഞാനെടുത്തു. അത് കഴുകി ഒന്ന് വേവിച്ചിട്ട് വരട്ടെ. അപ്പോഴത്തേന് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ തയ്യാറാക്കാം. പച്ചരി കഴുകി വേവിച്ചുകൊണ്ട് വരട്ടെ. ഇതാരാന്നല്ലേ ഒരു പുതുമുഖം, പുള്ളിക്കാരത്തി ഒരു യൂട്യൂബറാണേ. ഭയങ്കര പടം ഉണ്ടാക്കും പൂ ഉണ്ടാക്കും ഒക്കെയാണ്. അയന, പുള്ളിക്കാരത്തിയുടെ പേര് അയനാന്നാ. വേറെ ആരുമില്ല, എൻ്റെ മോളുടെ മോളാണ് കേട്ടോ, എൻ്റെ കൊച്ചുമോളാണ്. എൻ്റെ പേര് പേരക്കുട്ടിയാണ്, പേരക്കുട്ടി. എത്രയിലാണ് പഠിക്കുന്നത്?
ഫോർത്ത്.
ഫോർത്തിലാണ് പഠിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ശർക്കര ദേ ഞാൻ ഉരുക്കിയത് ഇങ്ങോട്ടൊന്ന് ഒഴിക്കട്ടെ. നല്ല ശർക്കരയാണ്, മട്ടൊന്നുമില്ല. എന്നാലും ഇതൊക്കെ അങ്ങ് അന്യം നിന്ന് പോയെന്നേ, ആർക്കും ഇതിൻ്റെ ഒന്നും പുറകെ പോകാൻ നേരമില്ല. അപ്പം എല്ലാവരും ചോദിക്കുന്ന പണ്ടത്തെ ആ പായസം ഒന്ന് വെച്ച് കാണിക്കാവോ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ശർക്കര ഒന്ന് പാനിയാക്കി ഞാൻ ഒഴുക്കി, എങ്കിലും ഒന്ന് ശരിയായിട്ടൊന്ന് വന്നോട്ടെ. ആ നേരത്തിന് നമുക്ക് തേങ്ങാപ്പാൽ ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഒന്ന് ഒന്നാം പാലങ്ങ് എടുത്തു, രണ്ടും മൂന്നും ഒന്നും എടുത്തില്ല. പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ ഒരു ഗ്ലാസ് പശുവും പാലൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ അതിനാവശ്യമായിട്ടുള്ളതാണ് മുന്തിരി, നട്ട്സ്, പിന്നെ തേങ്ങ കൊത്തി വറുത്തിടാൻ നെയ്ക്കകത്ത്. അപ്പോൾ പച്ചരി വെന്ത് വെയ്ത് വരട്ടെ. അന്നേരത്തിന് നമുക്ക് ഈ ശർക്കര ഒന്ന് ചെറുതായിട്ട് ചൂടാകട്ടെ. അപ്പോൾ ആ ശർക്കരക്കകത്തോട്ട് ആ വെന്ത പച്ചരി ഞാൻ ചേർത്തേ. ആ ശർക്കരക്കകത്ത് കിടന്ന് മൂരിക്കുന്നതിന് മുമ്പേ ഒരു കല്ല് പോലെ ആകും. അതിന് മുമ്പേ ഒരു ഗ്ലാസ് പശുവും പാൽ ഒഴിക്കുക, ഒരു കപ്പ്. ഇനി ഇതിനകത്ത് ഇത് രണ്ടും കൂടെ കൂട്ടി കലർന്നൊന്ന് വേകട്ടെ. ഇത് വേകുമ്പോഴത്തേനും നമുക്കിതിനകത്ത് ചേർക്കേണ്ട സാധനങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ നമുക്ക് വറുത്തോണ്ട് വരാം. ഇപ്പം ഒന്നാം പാലിരിക്കുന്നേ ഉള്ളൂ, അതൊഴിച്ചില്ല. ഇപ്പോൾ ഇതൊന്ന് തിളച്ച് വരട്ടോ, ഇനി ഇരിക്കട്ടെ. ഇപ്പോൾ അരിയും ശർക്കരയും ആദ്യത്തെ പശുവും പാലും എല്ലാം വെന്ത് നല്ല സെറ്റായേ. ഇതിനകത്തോട്ടിനി നമ്മുടെ പാ തേങ്ങാപ്പാൽ ഒഴിക്കുക. ഇതൊന്ന് ഇളക്കി അതും ഒന്ന് വറ്റി കുറുകി വരണം. ഞാൻ നെയ്യ് ചൂടായേ. ഇതിനകത്തോട്ട് ഈ സാധനങ്ങളെല്ലാം ഒന്ന് വറുത്ത് പോരാ. പായസത്തിനകത്ത് ഇടാനുള്ളത് മുന്തിരിങ്ങായി നട്ട്സും തേങ്ങാക്കൊത്തും. അങ്ങനെ നമ്മുടെ പായസമെല്ലാം റെഡിയായി. മുന്തിരിങ്ങ, നട്ട്സ്, തേങ്ങാക്കൊത്ത് എല്ലാം വറുത്തത് ഇതിനകത്തോട്ട് ഇടുവാണേ. ഇത് പായസത്തിൻ്റെ ലാസ്റ്റ് പരിപാടിയാണ്. ഇനി ഒരു കൂട്ടം കൂടെ ഉണ്ട്. ഇതിനിടയ്ക്കൊരു തരി ഉപ്പ് ഞാൻ ചേർത്തായിരുന്നു കേട്ടോ. പായസത്തിനൊരു മധുരം നമുക്ക് നിലനിൽക്കണമെങ്കിൽ ഒരു തരി ഉപ്പ് ചേർക്കണം. ഇതിപ്പോൾ കുറുകി അരിപ്പായസം, നമ്മുടെ അരിപ്പായസം നല്ല റെഡിയായി. ചിലർ ഇതിനകത്ത് ചവ്വരി വേവിച്ചിടുന്നവരുണ്ട്, പിന്നെ ചെറുപയറിൻ്റെ പരിപ്പ് വേവിച്ചിടുന്നവരുണ്ട്. ഇതിപ്പോൾ ഞാൻ തനി അരിപ്പായസം എന്ന് പറഞ്ഞത് കൊണ്ട് അരിപ്പായസം വെച്ചതാണ്. പിന്നെ ഇതിനകത്ത് ഞാനൊരു ശകലം ഒരു സ്പൂൺ പഞ്ചസാരയും കുറച്ച് ഏലക്കായും ജീരകവും കൂടെ പൊടിച്ചതാണ്. അത് ആ ഏലക്കായും ജീരകവും ഒന്ന് പൊടിയാൻ വേണ്ടിയിട്ടാണ് അതിട്ടത്. പായസത്തിൻ്റെ മേമ്പൊടിയാണല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ.
അപ്പോൾ അതുകൂടെ ഒന്ന് ഇളക്കി നമ്മുടെ പായസം റെഡിയായി. എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അരിപ്പായസം വെക്കുന്ന വിധം മനസ്സിലായല്ലോ? എല്ലാം സിമ്പിളാണ്, പെട്ടെന്ന് നമുക്ക് വേവിച്ചെടുക്കാം. ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാവേ. എൻ്റെ പായസം ഇഷ്ടമായെന്ന് ചെയ്ത വിധം ഇഷ്ടമായോ, എങ്ങനെയാണ് അത് നിങ്ങളുടെ അഭിപ്രായം പറയണം കേട്ടോ.